ശ്യാമേ, ചെകുത്താൻ അഴിക്കുള്ളിൽ നിൽക്കുന്ന ചിത്രം അത് കണ്ടായിരുന്നു?
ഉം. ഉം. തിരുവല്ല പോലീസ് പിടിച്ചവനെ.
പിടിച്ചു.
നന്നായി, നല്ല കാര്യമാണ്.
അത് വേണം.
അവനെ പിടിക്കണം. അവനെ കുറെ നാളായിട്ട് ഇവനെ ആരും അവനെ അവനങ്ങ് അഴിഞ്ഞാടുമായിരുന്നു. സോഷ്യൽ മീഡിയ കിടന്ന് അവനങ്ങ് അഴിഞ്ഞാടും, ആരെ എന്തും പറയുക, എന്തും പറഞ്ഞ് ഇവനെ അങ്ങ് ഫേമസ് ആവുക.
അതെ,
ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ് അവന് ഈ യൂട്യൂബിൽ പിന്നെ വരുമാനം റീച്ച് കിട്ടും.
റീ റീച്ച് കിട്ടും, വരുമാനം ഉണ്ടാവും, വരുമാനം ഉണ്ടാവും.
അതിനാണ് മോഹൻലാലിനെ തെറി തെറി പറയുന്നത്. സ്ഥിര ലാലേട്ടനെ പോയി ആവശ്യമില്ലാതെ എന്ത് എന്തിലും പോയി ലാലേട്ടനെ തെറി പറയുക, എന്നിട്ട് അവൻ അതൊരു ആനന്ദം.
അതെ.
പിടിച്ച് പോലീസ് തൂക്കിയെടുത്തവനെ. ഇവ ഒളിച്ച് ഒളിച്ച് നടക്കുന്നത്.
ഉം, ഉം, ഉം.
സിദ്ദിഖാ പണി കൊടുത്തത്. നടൻ സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആണല്ലോ.
പരാ പരാ- പരാതി കൊടുത്തു.
ആ പിന്നെ ജനറൽ സെക്രട്ടറി അദ്ദേഹം കൊണ്ട് പരാതി കൊടുത്തു. ഇവൻ തിരുവല്ലക്കാരനാ, അജു അലക്സ് എന്നാണ് ഇവന്റെ പേര്.
ഉം. ആ, തിരുവല്ലക്കാരൻ അജു അലക്സ്
അജു അലക്സ് എന്നാണ് ഇവന്റെ പേര്.
നേരത്തെ വിദേശത്തെ കുവൈറ്റിലായിരുന്നു.
ആ ഇവൻ കുവൈറ്റിൽ ഇരുന്നിട്ട് പിന്നെ ഇവിടെ നാട്ടുകാരെ മൊത്തം തെറി പറഞ്ഞുകൊണ്ടിരിക്കുക.
തെറി പറഞ്ഞു.
അവിടെ ഇരുന്ന് നാട്ടുകാരെ തെറി പറയാം. അപ്പം എന്ത് പറയാ, നമുക്ക് കേസെടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇവൻ അവിടെ ഇരുന്ന് ഇനി ഈ അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ ഇവനെ നമുക്ക് ഇനി കേസെടുക്കാൻ പറ്റും.
അതെ. ഉം. പറ്റും. ഉം, ഉം,
ഇനി ഇവനെ പിന്നെ തുടരെ തുടരെ കേസെടുക്കും.
ഉം.
പോലീസ് എല്ലാ ആക്ടും ഇട്ട് കൊടുത്തു, പോലീസ് ആക്ടൊക്കെ എടുത്തിട്ട് കൊടുത്തു.
ആ
കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി ഇരുപതൊക്കെ എടുത്തിട്ട് കൊടുത്തു.
ഉം. ഈ കേസിന് പുറകെ നടക്കണം.
പിന്നെ പിന്നെ ആ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബി ഒക്കെ ഇട്ട് കൊടുത്തു. കലാപത്തിന് ശ്രമിച്ചു, കലാപത്തിന് ശ്രമിച്ചെന്നൊക്കെ ഇട്ട് കൊടുത്തു പോലീസ്.
അല്ല, സിനിമയിൽ പറയുന്ന ഷാജിയേട്ടാ, നമ്മൾ പോലും അറിയാതെ നമ്മൾ തീവ്രവാദികളായിക്കൊണ്ടെന്ന് പറയുന്നത്.
ആ അവൻ പോലും അറിയാതെ അവൻ ഒരു ജയിലിനൊരു വാഗ്ദാനമാകാൻ പോവുക. ജയില് ജയിലിൽ ഇവന് ഇടിയും കിട്ടും ഇനി.
ഉം.
ആ ഇവനെ റിമാൻഡിൽ പോയി കഴിഞ്ഞാൽ ഇവൻ്റെ ഊപ്പാട് വരും, സംശയമില്ല.
ഉം, ഉം.
അവനെ റിമാൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ സെല്ലിലിട്ടിടിക്കും അവന്മാർ.
ഇടിയും. ആ, ഉം.
ആ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഈ ഇവിടെ കിടക്കുന്ന പ്രതികളാരാ? പ്രതികളിൽ നല്ലൊരു ഭാഗവും ഈ ലാലേട്ടൻ ആരാധകരൊക്കെ ഉണ്ടെന്നേ.
ഉം.
പിന്നെ മോഹൻലാൽ ആരാധകരൊക്കെ ഈ പിന്നെ ജയിലിൽ കിടപ്പുണ്ട്. അമാറായി കിട്ടി അമാരിടിക്കും.
അത് ശരി.
പിന്നെ നല്ല കൈപ്പാങ്ങിന് കിട്ടുകയല്ലയോ.
ഉം.
ഏഹ് റിമാൻഡിലായി കഴിഞ്ഞാൽ അവൻ്റെ ഊപ്പാടാ വരുന്നത്. ഇപ്പൊ സെല്ലിനകത്ത് ഇങ്ങനെ പിന്നെ ഇപ്പൊ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇല്ല ഇത് ഇതിനകത്ത് കിടക്കുന്ന പോലെ നമ്മുടെ എവിടെ കാഴ്ചകളായി കിടക്കുന്ന പോലെ കിടക്കുന്ന ഒരു ഫോട്ടോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
കിടക്കുകയാണ്. ഉം. ഉം.
ആവശ്യമില്ലാതെ എന്തൊക്കെയോ വിളിച്ചു, എന്തൊക്കെയാ പറഞ്ഞത്. ആ സൈന്യത്തിന്റെ ഇത് പിന്നെ ഇവനിത് കയറി ചൊറിയാനുള്ള കാരണം പിന്നെ വയനാട്ടിൽ മോഹൻലാൽ പോയല്ലോ, അദ്ദേഹം അവിടെ പോയി, അദ്ദേഹം അവിടുത്തെ സൈനികർക്കൊപ്പം നിന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു, സംസാരിച്ചു, അവരോട് സംസാരിച്ചു.
അതെ അതെ അതെ. ഉം.
അപ്പം അദ്ദേഹത്തിന് ഒരു പദവി സൈന്യം കൊടുത്തിട്ടുണ്ടല്ലോ.
അത് ലഫ്റ്റനൻറ്റ് കേണലാണ്.
അതെ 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 അദ്ദേഹം അദ്ദേഹം യൂണിഫോം ഇട്ടത് അവന് ഒന്നാമത്തെ ചോർച്ചയിൽ അവന് യൂണിഫോം ഇട്ട് പോലും മോഹൻലാൽ.
ലഫ്റ്റനൻറ്റ് കേണൽ യൂണിഫോം ഇടുമല്ലോ, അതിനകത്ത് എന്താ സംശയം?
ആ പിന്നെന്താ ഇവ ഇവനിടാൻ പറ്റുമോ പിടിച്ചു? അവൻ ആരാവൻ? അത് കൊള്ളാമല്ലോ അവൻ.
സൈനികനല്ലേ സൈനിക യൂണിഫോം ഇടേണ്ടത്?
പിന്നെ പാഴാകുന്ന സമയം എന്നല്ലാതെ വേറെ എന്ത് പ്രയോജനമാണ് ഉള്ളത്?
ഉം.
പാഴാകുന്ന സമയം, ഇവൻ വെറും പാഴാണ്.
അതെ
അത് ഇവനാണ് ആദ്യത്തെ സമയം പാഴ്, ലോകപാഴ്.
അതെ.
അത് കഴിഞ്ഞിട്ട് പണപ്പിരിവിൽ കൂടുതൽ കൊടുത്തത് മോഹൻലാലോ അതോ പൊതുജനമോ? നീ എന്ത് തേങ്ങ കൊടുത്ത്, കൊള്ളാമല്ലോ അവൻ.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതോ ഗവൺമെന്റോ? കൂട്ടത്തിൽ ഏറ്റവും മികച്ച സൈനികൻ അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പറേഷൻസ് മുൻപ് പരിചയമുള്ളത് മോഹൻലാലിനാണോ? ആ മോഹൻലാലിന്റെ പരിചയം നിന്നെ നമ്മൾ പഠിപ്പിക്കും. നീ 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 ഇങ്ങനെ ഇറങ്ങും, നിന്നെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട് ഇനി. പിന്നെ എന്താണ് ഇയാളുടെ യോഗ്യത? നിനക്കെന്താണ് ആ യോഗ്യത?
ആ ആ മനുഷ്യൻ ഏതാണ്ട് വർഷങ്ങളായി മലയാള സിനിമയുടെ ഭാഗമാണ്. അദ്ദേഹം പിന്നെ മലയാള സിനിമയുടെ ഭാഗവും ദേശീയ അവാർഡ് മേടിച്ചിട്ടുള്ള നടൻ. അദ്ദേഹത്തിന്റെ വിരലുകൾ വരെ അഭിനയിക്കുമെന്നാണ് പറയാറുള്ളത് അദ്ദേഹത്തിന്റെ ആരാധകർ. ആരാധകർ എന്നല്ല, അദ്ദേഹത്തെ വിലയിരുത്തുന്നവർ പറയുന്നത് അദ്ദേഹത്തിന്റെ വിരലുകൾ വരെ അഭി അഭിനയിക്കുമെന്നാണ്. മലയാളിയുടെ അഭിമാനമാണ്. നീ എന്ത് തേങ്ങയാണ്?
അതാണ് ചെകുത്താൻ.
ആ ഇവനൊരു പേര് ചെകുത്താൻ.
ചെകുത്താൻ
ആ ഇവൻ ചെകുത്താൻ എന്ന് പേരിട്ടിട്ട് നാട്ടുകാരെ മൊത്തം തെറി.
തെറി വിളിക്കുക.
ആ നാട്ടുകാരെ മൊത്തം തെറിയാണ് ഇവൻ ഇവൻ വന്നിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ ഇവന്റെ ഭാഷയിൽ ഇവന് മറുപടി കൊടുക്കണം. ഇവന്റെ ഭാഷ നമ്മൾ നമുക്ക് ഈ സ്ഥാപനത്തിൽ ഇരുന്നുകൊണ്ട് പറയാൻ പറ്റത്തില്ല ഇവന്റെ ഭാഷ. അതുകൊണ്ടാണ് ഇനി കുറെ നാളായിട്ട് ഇവനെ ഞാൻ ഇങ്ങനെ നോട്ടമിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് ഇവൻ ആവശ്യമില്ലാതെ, എന്നിട്ട് എന്താണ് സംഭാവന എന്ന് മോഹൻലാൽ മീഡിയയോട് പറയുന്നത് മൂന്ന് കോടി എന്നാണ്. അത് കൊടുക്കാൻ പോയതാണെങ്കിൽ പട്ടാളത്തിന്റെ സമയം അതുപോലെ തന്നെ കൃത്യനിർവഹണത്തിന്റെ തട തടസ്സവും ഉണ്ടാക്കിയത് എന്തിന്? നീ തന്നെ ഒരു തടസ്സമാണ്ട.
അല്ല, പട്ടാളത്തിന് എങ്ങനെയാണ് തടസ്സമാകുന്നത്? അദ്ദേഹം ലെഫ്റ്റനന്റ് കേണലാണ്.
അദ്ദേഹം അവിടെ ചെന്ന്
അദ്ദേഹത്തിൻ്റെ ആ ബറ്റാലിയൻ്റെ ഭാഗം അവരാണ് അവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്.
അവർ നിൽക്കുന്നുണ്ട്. അവിടെ പിന്നെ ടെറിട്ടോറിയൽ ആർമി ടെറിട്ടോറിയൽ ആർമിക്കാർ അവിടെ ഉണ്ട്.
അദ്ദേഹം അതിൻ്റെ ഭാഗമാണ്. അതെ അതെ അതെ
നല്ലൊരു വിഭാഗം ടെറിട്ടോറിയൽ ആർമിക്കാർ അവിടെ നിൽപ്പുണ്ട്. ടെറിട്ടോറിയൽ ആർമിക്കാർക്ക് യൂണിഫോം ഇടാനുള്ള അധികാരം അവർക്കുണ്ട്.
ഉണ്ട്.
അവരവിടെ നിൽപ്പുണ്ട്.
അല്ല, അത് മാത്രമല്ല, മോഹൻലാൽ ആദ്യമായിട്ടല്ലല്ലോ യൂണിഫോം ഇടുന്നത്.
അതെ അതെ, ആദ്യമായിട്ടല്ല, അദ്ദേഹത്തിന് അതിൻ്റെ ഒരു പദവി കൊടുത്തിട്ടുണ്ടല്ലോ.
നേരത്തെയും അദ്ദേഹം യൂണിഫോം ഇട്ടിട്ടുണ്ട്.
ആ പദവി അപ്പോൾ ഒരു പിന്നെ ഇദ്ദേഹം അവിടെ അതിന് കുറേ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഇവൻ റിട്ടയർമെന്റ് പ്രായം കഴിഞ്ഞവർ എങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നത് പിന്നെ പ്രാ പ്രയോഗിക്കാമാണോ പ്രായോഗികമാണോ എന്നൊക്കെയാണ് ഇവൻ പോയി ചോദിച്ചേക്കുന്നത്.
ഈ മോഹൻലാൽ മാത്രമല്ല, നമ്മുടെ ക്രിക്കറ്റിൻ്റെ മുൻ ക്യാപ്റ്റൻ എം എസ് ധോണി, അദ്ദേഹത്തിന് ഈ പദവി കൊടുത്തിട്ടുണ്ട്.
ഉം അതെ അതെ. ഉം മറ്റേതൊക്കെ രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള സമയത്ത് സിനിമാ നടന്മാർ ഇറങ്ങിച്ചെന്ന് ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അല്ല, ഇത് അവൻ അയാൾക്കറിയത്തില്ല. അതായത് സിനിമാ നടനായിട്ടല്ല അദ്ദേഹം പോയത് എന്നുള്ളതാണ് അയാൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം ഉം
അത് മനസ്സിലാക്കാതെ പോയതുകൊണ്ടാണ് ഇപ്പം ഈ അഴിക്കുള്ളിലായത്.
അവന് മനസ്സിലാവത്തില്ല, അവൻ പൊട്ടനാണവൻ.
പൊട്ടനല്ല അയാൾ. ഇപ്പം നമ്മളിപ്പം നേരത്തെ പറഞ്ഞ പോലെ റീച്ച് കിട്ടാൻ വേണ്ടി വിളിച്ചു, കാശ് കിട്ടുക, റീച്ച് എന്നുള്ളത് റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ട്.
റീച്ച് കിട്ടാൻ അവൻ ആ റീച്ച് കിട്ടുക അവന് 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 മറ്റേ മറ്റേ പഞ്ചാബി ഹൗസിൽ പറയുന്ന പറയുന്നില്ല, മോലാളി അവൻ പൊട്ടനാണ്.
ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ഇപ്പം
പോലീസ് നല്ല രീതി ഇനിയിപ്പോൾ എന്താണെന്നറിയാമോ, ഇനി വ്യാപകമായിട്ട് പരാതി വരും ഇവനെതിരെ. ഇവന്റെ പഴയ പഴയ വീഡിയോസ് എല്ലാം എടുത്തിട്ട് ആൾക്കാർ കൊണ്ടുവന്ന് പരാ പരാതി കൊടുക്കും.
പരാതി കൊടുക്കും.
പരാതി കൊടുക്കുമ്പോൾ പോലീസ് എന്ത് ചെയ്യുന്നു, പോലീസ് എഫ് I R ഇടും.
ഉം.
വാരി പറക്കി പോലീസ് എഫ് I R ഇട്ട് കൊടുക്കും. ഇനി കേരളത്തിലെ മുക്കാ ഈ മുക്കോട് മുക്കിനുള്ള സ്റ്റേഷനുകളിൽ ഇവൻ കയറേണ്ടി വരും. ഇവൻ കയറി ഇറങ്ങും.
ഉം.
ഇവനെ ഇനി പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള സ്റ്റേഷനുകളിൽ ഇവനെതിരെ എഫ് I R വീഴും. കാര്യം ആളുകൾ കൊണ്ടൊന്ന് പരാതി കൊടുക്കുന്നു. ഇവനെ കുറെ നാളായിട്ട് ആരും ഞാനിങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു, ഇവനെന്താ ഇവനെ എന്താ ഇവനെതിരെ എഫ് I R ഇടാനുള്ള വകുപ്പുണ്ടല്ലോ, അധിക്ഷേപം.
ഉം.
ഇപ്പം പോലീസ് അവരുടെ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്നത് മോഹൻലാൽ ആരാധകരിൽ വിദ്വേഷം പ്രചരിപ്പിക്കുകയും അതിലൂടെ കലാപം ഉണ്ടാക്കാൻ ഇവൻ ശ്രമിച്ചു എന്നാണ്, ലഹള ഉണ്ടാക്കാൻ ഇവൻ ശ്രമിച്ചു എന്നാണ് എഫ് I R police പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ കലാപത്തിനാണ് കേസ്, ലഹളയ്ക്കുണ്ടാക്കാൻ.
ആ ലഹളയ്ക്ക് ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചു, വലിയ വകുപ്പായിട്ട് കൊടുത്തിരിക്കുന്നത്.
ഇപ്പോഴെങ്ങും ഇറങ്ങാനും പറ്റത്തില്ല.
കോടതിയിൽ നിന്ന് ഇവന് ജാമ്യം കിട്ടണം.
ഉം.
കോടതി മിക്ക ഈ കോടതി ഇരിക്കുന്ന മജിസ്ട്രേറ്റ് മനുഷ്യനല്ലേ, മജിസ്ട്രേറ്റ് മനുഷ്യനാണല്ലോ.
അതെ അതെ
മജിസ്ട്രേറ്റ് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് മജിസ്ട്രേറ്റ് ഇവനെ കാണും ഇവനെ കാണുമ്പോഴേ മജിസ്ട്രേറ്റിന് കലിയായിരിക്കും. മറ്റേ എന്നാ താൻ കേസ് കൊടുക്കുന്നതിനകത്ത് ഒരുത്തൻ ഇടയ്ക്ക് വരത്തില്ലേ, എനിക്ക് ജാമ്യം വേണമെന്ന് പറഞ്ഞിട്ട് മുടിയൊക്കെ വളർത്തിട്ട് മജിസ്ട്രേറ്റ് പറയത്തില്ലേ.
അതെ. ഉം, ഉം.
അത് മജിസ്ട്രേറ്റ് കാണുമ്പോൾ ഇവനെ കാണുമ്പോൾ ചിലപ്പോൾ ഇവൻ ഇവനോടുള്ള ദേഷ്യമുള്ള മജിസ്ട്രേറ്റ് ആണെങ്കിൽ പറയും പോയി കടക്കട്ടെന്ന് വിചാരിക്കും.
അതെ.
പതിനാല് ദിവസം റിമാൻഡ് അടിച്ചു കൊടുക്കും.
ഉം.
അങ്ങനെയൊക്കെയുണ്ട്. ഈ മജിസ്ട്രേറ്റുമാരുടെ ഒരു പ്രത്യേകത, അവർ ഈ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കും. ഒരു സംഭവം, ഒരു ക്രൈം സംഭവം ഉണ്ടായെന്ന് വെച്ചോ, അതുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കത്തില്ല, ജാമ്യം കൊടുക്കൂല.
ജാമ്യം കൊടുക്കത്തില്ല. ഓ അത് ശരി.
ഇപ്പൊ ഇവര് ഇവരെന്താ വെച്ചാൽ ഇവനിപ്പോ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കൊടുക്കൂല. ഇവനെ ഇവരെന്താ വെച്ചാൽ ഇവനെ കോടതി കൊണ്ടുപോകും. ഇവർ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടട്ടെ എന്ന് പോലീസ് വിചാരിക്കും. അപ്പോൾ കോടതി ചെല്ലുമ്പോഴത്തേക്ക് മജിസ്ട്രേറ്റ് തന്നെ ഇവനെ കാണുമ്പോൾ ഇവനെ കാണി ഇവന്റെ വീഡിയോ കണ്ടിട്ടുള്ളതാണെങ്കിൽ മജിസ്ട്രേറ്റ് ആണെങ്കിൽ ഇവൻ ഊപ്പാട് വരാം. അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം തൂക്കിക്കൊല്ലാൻ പറയും ഇവനെ. ഇനി യവൻ വേണ്ട, ഈ പാഴിനി ലോകത്ത് വേണ്ടെന്ന് പറഞ്ഞാൽ മജിസ്ട്രേറ്റ്.
കൊച്ചിയിലാണ് താമസം, ഫ്ലാറ്റിൽ.
കൊച്ചിയിൽ ഇവൻ തിരുവല്ലക്കാരനാണ്.
തിരുവല്ലക്കാരനാണ്.
ഉം തിരുവല്ലക്കാരനാണ് ഇവൻ. തിരുവല്ല
ഈ നമ്മുടെ ആറാട്ടണ്ണനൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത ചങ്ങാതി.
അതൊന്നുമില്ല, ഈ ആറാട്ടണ്ണൻ ഇവനെ വെച്ച് ഭേദമാണെന്നേ.
ആറാട്ടണ്ണൻ അല്ല, ആറാട്ടണ്ണൻ, അലിൻ, ഇവർ ഒരു ഇങ്ങനെ കുറേ ആളുകളുണ്ടല്ലോ, അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, ഇവരൊക്കെ ഒരു ഇവരൊക്കെയാണ് അവിടുത്തെ സ്ഥിരം കാണുന്നത്.
ആ ആണ് ഇവന്റെ ഇവനെ ആന്നാ ആറാട്ടണ്ണൻ. ഉം ആറാട്ടണ്ണനെ ഇവനെ വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി ഭേദമുള്ള മനുഷ്യനല്ലേ.
അയാൾക്ക് ഇങ്ങനെയുള്ള ചിന്തകൾ,
ഇങ്ങനെയുള്ളതൊന്നുമില്ല, എല്ലാവരെയും ഇഷ്ടമാണ് പുള്ളിക്ക്.
അദ്ദേഹത്തിന് വേറെ ചില കാര്യങ്ങളൊക്കെ പറയണം, വന്നിരുന്ന് പറയണം.
ആ പുള്ളിക്ക് എല്ലാ എല്ലാ എല്ലാവരോടും ഒരു ഒരു ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോൾ പുള്ളി അങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്ന ഇവനെ പോലെ ഒരു ഒരു ശല്യമല്ല. ഇവ ഒരു സാമൂഹിക വിപത്താണ് ഇവൻ. ഒരു സാമൂഹിക വിപത്ത്, ഒരു സാമൂഹിക അപരാധമാണ്, ലോക തോൽവിയാണ് ഇവൻ. കാര്യമായിട്ട് ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഇവനെ ആരെന്ത് പരാതി കൊടുക്കാത്ത എന്താണ്, ആരും പരാതി കൊടുത്ത് എഫ് I R ഇടിക്കണ്ടേ, എഫ് I R ഇട്ട് ഇവനെ പൂട്ടിക്കണം എന്ന് വിചാരിച്ചു.
അല്ല, അതിന് ധൈര്യം കാണിച്ചപ്പോൾ സിദ്ദിഖാണ്. സിദ്ദിഖിനെ നമ്മൾ അഭിനന്ദിക്കണം.
ആ സിദ്ദി സിദ്ദിഖ് അതിനുശേഷം ഇന്നിപ്പോൾ അദ്ദേഹം
ഇടവേള ബാബുവൊക്കെ ഇരുന്നപ്പോൾ അതിനൊന്നും ധൈര്യം കാണിച്ചില്ല.
ആ ഇടവേള ബാബു അവിടെ ഇരിപ്പുണ്ടായിരുന്നില്ലേ, അത് പോട്ടെ.
അത് ഇടവേള ബാബു മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഹണി റോസിനെയൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ടോ?
സിദ്ദിഖ്
അങ്ങനെ ഉണ്ടോ? എനിക്ക് എല്ലാവരും ആക്ഷേപിച്ചിട്ടുണ്ട്.
എല്ലാവരെയും എല്ലാവരെയും ഇടവേള ബാബുവിൻ്റെ ഇടവേള ബാബുവിനെ പിന്നെ ബോഡി ഷെയിം ചെയ്തു.
ഇവരാരും ഉം ഉം ഉം
അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ഇതിനകത്ത് ടീഷർട്ടിനകത്തൊരു പന്തിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം
ഒരു പന്ത് ഒരു പന്തുമായിട്ട് നടക്കുവാണല്ലോ ഇവൻ എന്നൊക്കെ പറഞ്ഞ് അത് ഇടവേള ഇടവേള ബാബു കൊണ്ട് പരാതി കൊടുത്തിരുന്നെങ്കിൽ അന്ന് എഫ് I R വീണേനെ.
ഉം ഉം ഉം
അതൊന്ന് പുള്ളി പരാതി കൊടുക്കാൻ പോയില്ല പോയില്ല.
പോയില്ല.
പക്ഷേ സിദ്ദിഖ് കറക്റ്റായിട്ട് പോയി പരാതി കൊടുത്തു.
ഉം പരാതി കൊടുത്തു.
പരാതി അദ്ദേഹം പിന്നെ police head quarters P H ക്യൂലോട്ട് അയച്ചു കൊടുത്തു. പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഡി ജിക്ക് അയച്ചു നേരെ.
ഉം ഉം ഉം
ഈ ഡി നമുക്ക് ഡി ജിക്ക് നേരിട്ട് പരാതി അയക്കാൻ പറ്റും. ഡി ജിക്ക് പരാതി അയച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേകത, ഡി ജി പിക്ക് പരാതി അയച്ചു കഴിഞ്ഞാൽ അടുത്ത സ്പോട്ടിൽ തന്നെ ഡി ജി പിയുടെ അവിടെ നിന്ന് റിപ്ലൈ വരും, നിങ്ങളുടെ പരാതി കിട്ടിയിട്ടുണ്ടെന്ന്.
ഉം
പിന്നീട് അത് സംബന്ധിച്ചുള്ള അന്വേഷണം ഏത് സ്റ്റേഷനാണ് കൺസേൺഡ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഇവനെ ഇപ്പോൾ സിദ്ദിഖ് പി എച്ച് ക്യൂവിലേക്ക് ഡി ജി പി പിന്നെ ഇത് ഇതിലേക്ക് മെയിൽ ചെയ്ത് കൊടുത്ത പരാതി മെയിൽ കൊടുത്തപ്പം പിന്നെ ഇവിടുന്ന് ഡി ജി പി അതെടുത്ത് നോക്കിയപ്പോൾ സ്റ്റേഷൻ ഇവൻ്റെ സ്റ്റേഷൻ പരിധി തിരുവല്ലയാന്ന് മനസ്സിലായി.
ഉം ഉം
അങ്ങനെ പി എച്ച് ക്യൂന്ന് എടുത്ത് തിരുവല്ലയിലേക്ക് അയച്ചു കൊടുത്തു. തിരുവല്ലയിലേക്ക് അയച്ചു കൊടുത്ത മാത്രമല്ല, ഇവിടുത്തെ law and order A D G P വിളിച്ച് പറഞ്ഞു കൊടുത്ത് നല്ലപോലെ കൈകാര്യം ചെയ്തേക്കാൻ പറഞ്ഞു.
ഉം അത് ശരി. ഉം
A D G P law and order പറഞ്ഞ് നല്ല രീതിയിൽ ഇവനെ കൈകാര്യം ചെയ്തേക്കാൻ പറഞ്ഞു. ഇവനെ അങ്ങനെ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു അവർ.
ഉം ഉം
പിന്നെ ഇനിയിപ്പോൾ സൈബർ കേസ് എടുക്കും.
ഉം
ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇവിടെ സൈബർ കേസ് എടുക്കാൻ നോക്കുന്നുണ്ട് അവർ.
ഉണ്ട്. ആ ഉം ഉം
സൈബർ ഇനി ഇവിടുത്തെ പിന്നെ തിരുവനന്തപുരത്ത് ഒന്നീ തിരുവനന്തപുരത്ത് എടുക്കും, അല്ലെങ്കിൽ കൊച്ചി ഇൻഫോ പാർക്കിൽ എടുക്കും, സൈബർ കേസ് എടുക്കും.
ഉം സൈബർ കേസുണ്ട്.
പിന്നെ സൈ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ പിന്നെ ഇവൻ്റെ ചാനൽ മിക്കവാറും പൂട്ടിക്കും.
ഇനിയിപ്പോൾ വീഡിയോ ചെയ്യാൻ സമയം കാണത്തില്ല.
അല്ല, ഇനിയിപ്പോൾ ഇവന് വീഡിയോ ഇവ ഇപ്പം എവിടെ വീഡിയോ ചെയ്യാനാ? ഞാൻ പറഞ്ഞില്ലേ, പാറശാല പോലെ അങ്ങ് കാസർഗോഡ് വരെയുള്ള സ്റ്റേഷനിൽ ഇവൻ ഓടി കയറേണ്ടി വരും. ഇനി ഇനി പോലെ പോലീസ് ഒരുത്തനെ പൂട്ടണമെന്ന് വിചാരിച്ചാൽ പോലീസ് പൂട്ടിയിരിക്കും.
ഉം. അതെ.
ആ ഒരുത്തനെ പൂട്ടണമെന്ന് പോലീസുകാരൻ വിചാരിച്ചാൽ എനിക്കൊന്ന് തിരുവല്ല എസ് എച്ച് ഒ ഇരിക്കുന്ന എസ് എച്ച് ഒ ലാൽ പിന്നെ ലാൽ ഫാനായിരിക്കും, ലാൽ ലാലേട്ടൻ ഫാനായിരിക്കും.
ഉം.
അമ്മാരി പണിയാണ് കൊടുത്തത്, കടുപ്പിച്ച് കളഞ്ഞ് എഫ് I R കടുപ്പിച്ച്.
അതെ. ഉം.
മാത്രമല്ല ഇപ്പം നമ്മൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ പറയുന്നത് ഇവനെ അധികം വൈകാതെ കുറ്റപത്രം കൊണ്ട് കൊടുക്കും ഇവനെതിരെ, ഇവനെ പൂട്ടിക്കാനുള്ള പരിപാടി ഇറങ്ങി പോലീസ് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പോലീസ് ഇവനെ ഇപ്പം നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഹൈടെക് സെല്ലിനെ കൊണ്ട് ഇവൻ്റെ ചാനൽ പൂട്ടിക്കാൻ പറ്റും.
ഓ, ചാനൽ പൂട്ടിക്കുക അല്ലേ?
ആ പൂട്ടിക്കാൻ ഹൈടെക് സെല്ലിനെ കൊണ്ട് പറ്റും.
ഉം.
Hi tech cell hi tech hi tech സെല്ലോ അല്ലെങ്കിൽ സൈബർ സെല്ലോ ഇവർ രണ്ടുപേര് വിചാരിച്ചു കഴിഞ്ഞാലും കാര്യം നടക്കും.
ഉം. ഉം. ഉം.
അവർ പിന്നെ യൂട്യൂബിന് അറിയിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ്റെ ചാനൽ പൂട്ടിക്കും അവർ.
പൂട്ടിക്കാം. ഉം. ഉം.
പോലീസ് കേരള പോലീസ് അറിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള വിവരം യൂട്യൂബിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനൊരു ചാനൽ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു, ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാക്കുന്നു, ഇത് ലോ ആൻഡ് ഓർഡർ വിഷയമാണ്.
അതെ അതെ അതെ.
ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കി ഇവൻ ഇവൻ ക്രമസമാധാനത്തിന് പിന്നെ വിഘാതം ഉണ്ടാക്കി വിഘാതം ഉണ്ടാക്കി എന്നൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
ഉം. വിഘാതം ഉണ്ടാക്കി.
അപ്പോൾ ആ പോലീ പോലീസിന് ഇപ്പോൾ ഹൈടെക് സെല്ല് അല്ലെങ്കിൽ പിന്നെ cyber cell D G D G P വഴി നേരെ അവിടോട്ട് യൂട്യൂബിന് അറിയിപ്പ് കൊടുക്കും. ആ യൂട്യൂബിന് അറിയിപ്പ് കൊടുത്താൽ യൂട്യൂബിന് അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ യൂട്യൂബ് ഈ പിന്നെ പോലീസ് അറിയിച്ചതിൻ്റെ പോലീസ് നമ്മൾ അറിയിക്കുന്നതല്ല, പോലീസ് അറിയിച്ച ഒരു F I R F I ആറിൻ്റെ കോപ്പി വെച്ചായിരിക്കും അറിയിക്കുന്നത്. എഫ് I ആറിൻ്റെ കോപ്പിയൊക്കെ വെച്ചിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ്റെ ചാനൽ പൂട്ടും.
അപ്പോൾ എന്തായാലും ചെകുത്താൻ ഉം.
പൊതുശല്യം, ലോകത്തോൽവി. അവനുണ്ടല്ലോ, അവൻ അവൻ്റെ പറയണ്ട, അവനെ അവനെ നല്ല രീതിയിലുണ്ടല്ലോ, അവൻ അവൻ്റെ അവൻ്റെ ഭാഷയിൽ മറുപടി കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല.
മതി, അത്രയും പറഞ്ഞു.
അതാണ് എനിക്ക് ഇത്രയും വലിയ ആമർശം. ഏ അവൻ്റെ ഭാഷയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ചാനലിൽ അങ്ങനെ ഇവൻ്റെ ഭാഷ സംസാരിക്കാൻ പറ്റുക?
നമ്മൾ ചെകുത്താനല്ലല്ലോ, അതുകൊണ്ട് ചെകുത്താൻ എന്തായാലും ജയിലിൽ കിടക്കട്ടെ.
അത് അത് ശരിയാ.
നമുക്ക് ഇനി അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
ആ അവ അവ അവൻ അവിടെ തന്നെ കിടക്കട്ടെ. ശരി.